ചോദ്യം നമ്പർ 361, ശ്രീ സനീഷ് കുമാർ ജോസഫ്. ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖം, സഹകരണം, ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, എ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ബി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സി ഹാർബറിൽ അപായങ്ങൾ ഒഴിവാക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, മത്സ്യബന്ധന വകുപ്പ് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി, വർക്കല നിയോജകമണ്ഡലം MLA എന്നിവരുടെ സാന്നിധ്യത്തിൽ 31/7/2023 ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ ഇതേവരെയായി സ്വീകരിച്ച നടപടികളും അനുബന്ധമായി ചേർക്കുന്നു. 3/1/2024, 20/1/2024, 1/4/2024 എന്നീ തീയതികളിൽ ഫിഷറീസ് സെക്രട്ടറി തലത്തിൽ കൂടിയ യോഗങ്ങളിൽ അദാനി മുഖേന നടന്നുവരുന്ന ഡ്രഡ്ജിംഗ് പ്രവൃത്തിയുടെ പുരോഗതി വളരെ കുറവാണെന്ന് വിലയിരുത്തുകയും മീറ്റിംഗിലെ തീരുമാനപ്രകാരം അദാനിയുമായുള്ള ധാരണാപത്ര കാലാവധി 11/6/2024 വരെ ദീർഘിപ്പിച്ചിരുന്നു. 2/5/24 മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയുടെയും തുറമുഖ വകുപ്പ് മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അടിയന്തര നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധന തുറമുഖം അപകടരഹിതമാക്കുന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ 22/10/2022 തീയതിയിലെ
മിനിസ്റ്റർ, സ്ക്രീനിലുള്ളതാണ്.
660
മിനിസ്റ്റർ, ഓൾറെഡി സ്ക്രീനിലുണ്ട്. അത് ടേബിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഫൈൻ.
ഒന്ന് രണ്ട് പോയിന്റൂടെ പറഞ്ഞിട്ട്
യെസ്.
660/2022 വരെ പ്രകാരം പൂനെ ആസ്ഥാനമായുള്ള Central Water and Power Research Station CWPRS അവരെ ചുമതലപ്പെടുത്തുകയും തുടർന്ന് Central Water and Power Research Station ഉദ്യോഗസ്ഥർ നേരിട്ട് ഡേറ്റാ കളക്ഷൻ നടത്തി മത്സ്യത്തൊഴിലാളികൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികളുമായി ചർച്ച നടത്തി മാതൃകാ പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് 2004 ഫെബ്രുവരി മാസം സമർപ്പിക്കുകയുണ്ടായി. മേൽപ്പടി റിപ്പോർട്ട് പ്രകാരം തെക്ക് ഭാഗത്തു നിന്നും അഴിമുഖത്തേക്ക് മണ്ണടിഞ്ഞു കൂടുന്നതിന് തടയുന്നതിന് വേണ്ടി തെക്കേ പുലിമുട്ടിൻ്റെ നീളം വർദ്ധിപ്പിച്ച് അഴിമുഖം വടക്കു ഭാഗത്തേക്ക് മാറ്റുന്ന വിധത്തിലാണ് പുലിമുട്ടിൻ്റെ രൂപകൽപ്പന നൽകിയിട്ടുള്ളത്. പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ അടിസ്ഥാന സൗകര്യം വികസനം ഉൾപ്പെടെയുള്ള 164 കോടി രൂപയുടെ പദ്ധതി രൂപരേഖ തയ്യാറാക്കി പ്രധാനമന്ത്രി മത്സ്യസമ്പദന യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നതിനുള്ള അനുമതിക്കായി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ കേന്ദ്ര സർക്കാരിലെ സാങ്കേതിക സമിതി തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്.
മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം സ്മാർട്ട് ഗ്രീൻ ഹാർബർ ആയി മാറ്റുന്നതിന് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ മാനദണ്ഡം പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുത്തി സമർപ്പിക്കാൻ 3/6/2024-ൽ Central Institute of Coastal Engineering for Fisheries വെച്ച് നടന്ന മീറ്റിംഗിൽ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിച്ചു വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പുലിമുട്ടിൻ്റെ നീളം വർദ്ധിപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള പ്രവൃത്തികൾ ടെൻഡർ ചെയ്ത് 1.5 വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ച് മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം അപകടരഹിതമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നു എന്നറിയിക്കുകയാണ്. ബാക്കി ടേബിൾ ചെയ്യാം.
Yes, thank you. Shri Saneesh Kumar Joseph.
Sir, 73 ആളുകൾക്ക് ജീവഹാനി സംഭവിച്ച അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് മുതലപ്പൊഴിയിൽ സംജാതമായിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. പൂനെ ആസ്ഥാനമായിട്ടുള്ള CPWPRS എന്ന സ്ഥാപനം മുതലപ്പൊഴിയിലെ അശാസ്ത്രീയ നിർമ്മാണം സംബന്ധിച്ച് പഠനം നടത്തി DPR സമർപ്പിച്ചു എന്നും 164 കോടി രൂപയുടെ ഈ പദ്ധതി സംസ്ഥാന സർക്കാർ കേന്ദ്രം സമർപ്പിച്ചു എന്ന് മന്ത്രി നിയമസഭയിൽ ഉത്തരം നൽകി. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു DPR ലഭിച്ചിട്ടില്ല എന്നാണ് വാർത്ത. ഈ DPR സമർപ്പിച്ചുവെങ്കിൽ എന്നാണ് ഈ DPR കേന്ദ്രത്തിന് സമർപ്പിച്ചത് എന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാമോ?
Yes, Minister.
ആദ്യം വിശദീകരിച്ച ഉത്തരത്തിൽ തന്നെ തത്വത്തിൽ അംഗീകരിച്ചതിൻ്റെയും അതിൻ്റെ ഡേറ്റ് സഹിതം ഇവിടെ വിശദീകരിച്ചിരുന്നു.
Second question.
മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് അദാനി കമ്പനിയുമായി 2018 സർക്കാർ കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രസ്തുത കരാർ 11/6/2024 അവസാനിച്ചു എന്നാണ് സർക്കാർ നിയമസഭയിൽ നൽകിയ ഉത്തരം. ഈ കരാർ പ്രകാരം ഡ്രഡ്ജിംഗ് പ്രവൃത്തി അദാനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കരാർ പ്രകാരമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് അദാനി കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ?
Yes.
11/6/2024-ൽ കരാർ തീർന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. അതിനുള്ളിൽ തന്നെ ഞങ്ങൾ രണ്ട് വകുപ്പ് മന്ത്രിമാർ ചേർന്ന് അദാനിയുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ദീർഘിപ്പിച്ച സമയം കൊടുത്തിട്ടുണ്ട്. അവരാ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Shri M. Vincent.
Sir, CWPRSന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 164 കോടി രൂപയുടെ പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുവരെ പൂർണ്ണമായ അംഗീകാരത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനി അതിന്റെ ടെൻഡർ നടപടി അംഗീകാരം ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പണി പൂർത്തീകരിക്കുമ്പോൾ എന്തായാലും വർഷങ്ങളെടുക്കും സാർ. സാർ, ഇതിനിടയ്ക്ക് ഇവിടുത്തെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ കയ്യിൽ താൽക്കാലികമായ എന്തെല്ലാം പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്?
Yes, Minister.
താൽക്കാലികമായി അവിടെ ഒരു സമിതി തന്നെ രൂപീകരിച്ച് ഒബ്സർവേഷന് വേണ്ടിയുള്ളൊരു സംവിധാനം ഒരുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ പ്രത്യേകമായി സുരക്ഷാ ഭടന്മാരെ നിയോഗിക്കുകയും അതേപോലെ തന്നെ അവർക്ക് ലൈഫ് ജാക്കറ്റ് നൽകുകയും പ്രത്യേകമായ അപകട സമയത്ത് പോകാതിരിക്കാനുള്ള പൊതു തീരുമാനം മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധിയെല്ലാം കൂടി ചേർന്നൊരു തീരുമാനമെടുക്കുകയും അതോടൊപ്പം ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിക്കാനും ആംബുലൻസ് സർവീസ് ഉറപ്പാക്കാനും ഇങ്ങനെയുള്ള എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുക.
Shri I.C. Balakrishnan ചുമതലപ്പെടുത്തിയ പ്രകാരം Shri C.R. Mahesh.
തൊഴിലുകളിൽ ഏറ്റവും സാഹസികമായ തൊഴിലാണ് മത്സ്യബന്ധനം. സാർ, മത്സ്യബന്ധനത്തിന് പോകുന്ന ക്ഷേമനിധിയിൽ അംഗങ്ങളല്ലാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ സർക്കാർ ധനസഹായം ലഭ്യമാകുന്നുണ്ടോ? എങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകാമോ? സാർ, മത്സ്യബന്ധനത്തിന് പോകുന്ന ക്ഷേമനിധിയിൽ അംഗങ്ങളല്ലാത്ത മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽ പെട്ട് മരിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ സഹായം നൽകാൻ നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ക്ഷേമനിധി അംഗങ്ങളല്ലാത്ത മത്സ്യബന്ധനത്തിലേർപ്പെട്ട തൊഴിലാളിയുടെ മരണത്തെ തുടർന്നുണ്ടായ സംഭവത്തിൽ ഏറ്റവും അവസാനത്തെ 5/9/2022 സംഭവിച്ച കഹാറിൻ്റെ 2 മക്കൾ മരണപ്പെട്ടിരുന്നു, ഉസ്മാൻ, മുസ്തഫ. ഇവർക്ക് CMDRF നിന്ന് 2 ലക്ഷം രൂപ വീതം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സഹായങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് മത്സ്യക്ഷേമനിധി ബോർഡുമായിട്ട് ആലോചിക്കുന്നു.
Shrimati OS Ambika.
Sir, മുതലപ്പൊഴിയിൽ സ്ഥിരമായി ആംബുലൻസ് സംവിധാനം ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശദമാക്കാമോ?
Yes.
സ്ഥല MLA ഫണ്ടിൽ നിന്ന് തന്നെ ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടി ഒരു ആംബുലൻസ് സർവീസ് ഉറപ്പാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Shri V Joy.
Sir, ഈ മുതലപ്പൊഴി നമ്മൾ സാധാരണ എപ്പോഴും ഒരു ചർച്ചയായിട്ട് വരികയാണ്. അപ്പോൾ അവിടെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്ഷേമനിധി ബോർഡിൽ നിർബന്ധമായിട്ട് ഈ തൊഴിലാളികളെ അംഗമാക്കുക, എങ്കിൽ മാത്രമേ എന്തെങ്കിലും അപകടം പറ്റിയാൽ ഒരു 10 ലക്ഷം രൂപ വരെയുള്ള സഹായം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ നിലയിൽ നമ്മൾ CMDRF വഴി ഒരു ചെറിയ സഹായമാണ് നൽകുന്നത്. അത് ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് അംഗങ്ങളല്ലാത്തവർ മരിച്ചാൽ അത് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
Yes.
ഇപ്പോൾ അങ്ങനെ ക്ഷേമനിധിയിൽ അംഗങ്ങളല്ലാത്തവർക്കെല്ലാം CMDRF നിന്നുള്ള സഹായമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങ് സൂചിപ്പിച്ച കാര്യം ഭാവിയിൽ പരിശോധിക്കാവുന്നതാണ്.